മച്ചാമാരെ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെ വീട്ടിലുണ്ടായ ചാമ്പമരാട്ടാ ഇത്. നമ്മൾ മണ്ണുത്തിന്ന് വാങ്ങിയ ചാമ്പമരാണ്. ഒട്ടനാണ്, 2 വർഷത്തിൻ്റെ ഉള്ളിൽ ഉണ്ടാവും എന്നാണ് അവർ പറഞ്ഞേട്ടാ. ഇപ്പോൾ ഒരു 3 വർഷമായി സംഭവം ഉണ്ടാകാൻ തുടങ്ങിയിട്ട്. ഇതാണ് അതിൻ്റെ എന്താ പറയുക, 4 3 7 ശാഖയുള്ളൂ. പക്ഷേ ഇതിൽ ഉണ്ടായിരിക്കണ കണ്ടില്ലേ. ഇതിന് പ്രത്യേകിച്ച് വളങ്ങളോ കാര്യങ്ങളോ ഒന്നും നമ്മൾ ഇടുന്നില്ല. വെള്ളവും അങ്ങനത്തെ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. കണ്ടില്ലേ? പക്ഷെ നമ്മളിവിടുത്തെ ഫ്രൂട്ട്സൊക്കെ ഇങ്ങനത്തെ ഉണ്ടാവുന്ന പഴങ്ങളൊന്നും പൊട്ടിച്ച് കഴിക്കില്ല. പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പക്ഷികൾക്കും കാര്യങ്ങൾക്കും വേണ്ടി നമ്മൾ അതങ്ങനെ ചെയ്തിരിക്കും. കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, പൈസ കൊടുത്തിട്ടായാലും വാങ്ങാൻ പറ്റില്ല. പാവപ്പിടിച്ച പക്ഷികൾക്കൊന്നും പൈസ കൊടുത്താൽ പോലും വാങ്ങാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മളിത് പക്ഷികൾക്കും കാര്യങ്ങൾക്കൊക്കെ വേണ്ടി നമ്മളിതിങ്ങനെ കീപ്പ് ചെയ്യും കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.